വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
ഞാനിപ്പോഴുള്ളത് നജീബ് കാന്തപുരം എംഎൽഎയോടൊപ്പമാണ്. പെരിന്തൽമണ്ണ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ഒട്ടേറെ പരിശ്രമം നടത്തി എംഎൽഎ എന്ന നിലയ്ക്ക് മന്ത്രിയെ കണ്ടു, മുഖ്യമന്ത്രിക്ക് വരെ നിവേദനം കൊടുത്ത ആളാണ്. ഈ എംഎൽഎ എന്ന നിലയ്ക്ക് ഇനി ഈ ഭരണകാലത്ത് ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ എന്തെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം?
അല്ല, നമ്മളെപ്പോഴും പ്രതീക്ഷയുള്ളവരാവണല്ലോ. നമ്മൾ മുന്നോട്ട് പോകേണ്ട ആളുകളല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷകൾ തന്നെയാണ്. ഞാൻ ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ട് നിരന്തരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മുടെ നാടിന് കിട്ടേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പിന്നെ pattambi റോഡ് പോലെ തന്നെ വളരെ പ്രധാനമായ ഒരു കാര്യമാണ് നമ്മുടെ പെരിന്തൽമണ്ണയുടെ വികസനത്തിനനുസരിച്ചിട്ടുള്ള ഒരു സൗകര്യങ്ങൾ ഇപ്പോഴും ഗതാഗത പാർക്കിങ്ങിനോ മറ്റൊന്നുമില്ല. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിരന്തരമായി ബഹുമാന്യനായ മന്ത്രിയോട് സംസാരിച്ച് കേരളത്തിലെ 20 നഗരങ്ങളിൽ നഗരവികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗതാഗത പ്രശ്നങ്ങൾ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഫണ്ട് അനുവദിച്ചപ്പോൾ അതിലൊന്ന് പെരിന്തൽമണ്ണ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഞാൻ അതിന് മന്ത്രിയോട് നന്ദി പറയുകയും ചെയ്യാം.
എത്രയാണ് അനുവദിച്ചിട്ടുള്ളത്?
ഇപ്പോൾ സ്ഥലമെടുപ്പിന് വേണ്ടി 57 കോടി രൂപയാണ് ലാൻഡ് അക്വിസിഷന് വേണ്ടി ആദ്യഘട്ടത്തിൽ അനുവദിക്കുന്നത്. അത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജംഗ്ഷൻ കൂടുതൽ വിസ്തൃതമാക്കുന്നതിന് വേണ്ടി കൂടുതൽ തുക അനുവദിക്കും. കിഫ്ബിയാണ് ഈ ഫണ്ട് മൊബിലൈസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇത് പെരിന്തൽമണ്ണയിൽ കുറച്ചുകൂടി നമ്മുടെ ശാശ്വത പരിഹാരം എന്ന് പറയാനാവില്ലെങ്കിലും അതൊരു വലിയ പരിഹാരത്തിൻ്റെ തുടക്കമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഏതായാലും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിനെ പല പ്രാവശ്യം കണ്ട് സ്വന്തം മണ്ഡലത്തിൽ ഈ നഗരത്തിന്റെ കാര്യം ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള ആളാണ് നജീബ് കാന്തപുരം എംഎൽഎ. മന്ത്രിയെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പല കാര്യങ്ങളിലും. ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യത്തിൽ മന്ത്രിയെ കൊണ്ട് സമ്മതിപ്പിച്ച് ഫണ്ട് അനുവദിച്ചിരിക്കുന്നു. അത് വലിയ സന്തോഷമാണ്. ഈ നാടിന് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇക്കാര്യത്തിൽ എംഎൽഎയുടെ ഇടപെടലിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.